യൂത്ത് കോൺഗ്രസ് ഭാരവാഹി സുജിത്തിനെ മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. KPCC general secretary Alippatta Jameela March ഉദ്ഘാടനം ചെയ്തു. തിരൂർ, തിരുനാവായ, മംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. തിരൂർ സെൻട്രൽ ജംഗ്ഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് സ്റ്റേഷൻ പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
പ്രിയമുള്ള കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, ഈ പ്രവർത്തനം നടത്തുന്ന, സമാധാനപരമായി പ്രവർത്തനം നടത്തുന്ന ആളുകളെ പ്രവർത്തകർ ശാന്തരായിരിക്കണം. നമ്മുടെ പ്രവർത്തകരുടെ പ്രതിഷേധം.
KPCC general secretary Alippatta Jameela March ഉദ്ഘാടനം ചെയ്തു.
അവർ ചെയ്യുന്നത് ഒരു പക്ഷേ മൃഗങ്ങൾ ഇന്ന് പുലിയും കടുവയും ഒക്കെ അവർക്ക് ഇര പിടിക്കുന്നതിന് വേണ്ടി, അവരുടെ വിശപ്പടക്കുന്നതിന് വേണ്ടിയാണ് അവർ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. അതുകൊണ്ട് മൃഗീയം എന്നൊരിക്കലും നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നില്ല. മൃഗങ്ങൾ വിശക്കുമ്പോഴാണ് ഒരു ഇരയെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. ഇതല്ല. എന്താണ് ഇവർ ചെയ്യുന്നത്? എന്തിനാണ് ചെറുപ്പക്കാരനെ മർദ്ദിച്ചത്? അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ, ആ ചെറുപ്പക്കാരൻ ഒരു മണ്ഡലം പ്രസിഡന്റാണ്, പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ പോലീസ് ആവശ്യമില്ലാതെ ചോദ്യം ചെയ്തു, ഭീഷണിപ്പെടുത്തി. അത് ചോദിക്കാൻ ചെന്നപ്പോഴാണ് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി വാഹനത്തിലുടനീളം അദ്ദേഹത്തെ മർദ്ദിപ്പിച്ചു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അതിക്രൂരമായ രീതിയിൽ അദ്ദേഹത്തിന്റെ എല്ലുകൾ നുറുങ്ങുന്ന രീതിയിലുള്ള ഇടിയും അടിയും ചവിട്ടും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഒരു മനുഷ്യന് നേരെ, ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യന് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുന്നത്? ഇവരൊന്നും മനുഷ്യനല്ല, ക്രിമിനലുകളാണ്. ആ പോലീസുകാർ എന്ന് അവരെ ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം അത് പോലീസുകാർക്ക് പോലും അപമാനമാണ്.
കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. DCC ഭാരവാഹികളായ അഡ്വക്കേറ്റ് KA Padmakumar, Yasar Pottachola, advocate Nasarulla, CM Purushothaman, Yasar Payyoli എന്നിവർ സംസാരിച്ചു. ചെമ്മല അഷറഫ്, പ്രഭാകരൻ, മോഹനകൃഷ്ണൻ, AK Saleem, NT Vasu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.